പ്രവാചകൻ മുഹമ്മദ് നബി മഹദിയായ ആയിഷ ബീവിയെ വിവാഹം കഴിക്കുന്നത് 6-ാമത്തെ വയസ്സിലാണോ? ആബ്സല്യൂട്ട്ലി ഇത് കറക്റ്റാണ്. എന്നാൽ പ്രവാചകൻ മുഹമ്മദ് നബി ഒരു ബാലപീഡകനാണോ? അല്ലയല്ല. ഒരുപക്ഷെ എന്തിനാണ് ഇങ്ങനെ പ്രവാചകനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ വീഡിയോ പ്രധാനമായിട്ടും ഈ ഒരു വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി ആയിഷ ബീവിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത് 6-ാമത്തെ വയസ്സിലാണ്. എന്നാൽ ആയിഷ ബീവിയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുമിച്ച് താമസിക്കുന്നത് ആയിഷ ബീവിയുടെ 9-ാമത്തെ വയസ്സിലാണ്. എന്നാലും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളത് ആലോചിക്കുമ്പോൾ 9-ാമത്തെ വയസ്സിലൊക്കെ ജീവിതം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റുമോ? അതൊരു ബാലവിവാഹമല്ലേ, ശൈശവ വിവാഹമല്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ നമുക്ക് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് 1450ഓളം വർഷങ്ങൾക്ക് പിറകെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് 100 വർഷങ്ങൾക്കപ്പുറത്തേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. 100-200 വർഷങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ബാലവിവാഹം ചെയ്തവരുടെ ലിസ്റ്റുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെയൊക്കെ രാഷ്ട്രപിതാവായിട്ടുള്ള ആദരവോടുകൂടി നമ്മൾ അംഗീകരിക്കുന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. മഹാത്മാഗാന്ധി തൻ്റെ ഭാര്യയായിട്ടുള്ള കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുന്നത് അവരുടെ 13-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ മഹാത്മാഗാന്ധി കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുന്നത് 13-ാമത്തെ വയസ്സിൽ. അതുപോലെ തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭ ഗണിത ശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജൻ തൻ്റെ 22-ാം വയസ്സിൽ വിവാഹം കഴിക്കുമ്പോൾ ഭാര്യ ജാനകി അമ്മാൾക്ക് വയസ്സുള്ളത് 10 വയസ്സാണ് പ്രായം. ഇനി മറ്റൊരു പ്രഗത്ഭനെ കുറിച്ച് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന സത്യേന്ദ്രനാഥ് ബോസ് തൻ്റെ 20-ാം വയസ്സിൽ 11 വയസ്സുകാരിയായ ഉഷാപതിയെ വിവാഹം കഴിച്ചു. ഇവർക്ക് 9 മക്കളാണ് ജനിക്കുന്നത്. ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ബോസോൺ കണികകൾക്ക് ശാസ്ത്രലോകം ആ ഒരു പേര് നൽകിയത്. അത്രയും വലിയൊരു ശാസ്ത്രജ്ഞനാണ്. ഇനി മറ്റൊരു പ്രഗത്ഭന്റെ കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധനായ ഹിന്ദുമത ആചാര്യൻ ശ്രീരാമകൃഷ്ണ പരമഹംസൻ അവർ വിവാഹം കഴിക്കുന്നത് തൻ്റെ 23-ാമത്തെ വയസ്സിലാണ്. എന്നാൽ ഭാര്യയുടെ വയസ്സ് എത്രയെന്നറിയോ? 5 വയസ്സുകാരിയായ ശാരദാബായിയാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദ ഗുരു ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടെയാണ്. ഞാനീ പറഞ്ഞത് ഇന്ത്യയിലെ മാത്രം പ്രഗത്ഭരായ അല്പം ചില ആളുകളുടെ പേരുകൾ മാത്രമാണ്. ഇത് ലോകമെമ്പാടും എടുത്തു നോക്കുമ്പോൾ ഈ പട്ടിക മണിക്കൂറുകളോളം നീണ്ടുപോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇപ്പോൾ എന്താണ്? പ്രവാചകൻ ഇവരൊക്കെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് കരുതി പ്രവാചകൻ ഒരു മതത്തിന്റെ വലിയ ആചാര്യനല്ലേ, മതത്തിന്റെ വലിയ നേതാവല്ലേ, അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം മറ്റൊരിടത്ത് ചിലർക്ക് വരാം. എന്നാൽ കേവലം 100-200 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ആ കാലഘട്ടത്തിലെ ഒരു രീതി എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ 10 വയസ്സ് മുതൽക്ക് അവർക്ക് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ 10-ന് താഴെയായിട്ട് ചെറിയ കുട്ടികളെ വരെ വിവാഹം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും 1400ഓളം വർഷങ്ങൾക്കപ്പുറം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള വിവാഹ രീതികൾ നടക്കാറുണ്ടായിരുന്നു എന്ന് കരുതി പ്രവാചകൻ 9-ാമത്തെ വയസ്സിൽ ആയിഷ ബീവിയോടൊപ്പം ഒന്നിച്ച് താമസിച്ചു എന്ന് കരുതി പ്രവാചകൻ എവിടെയും പറഞ്ഞിട്ടില്ല എൻ്റെ അനുയായികളെല്ലാം ശൈശവ വിവാഹം നടത്തണം, ചെറിയ പ്രായത്തിലെ വിവാഹം നടത്തണം എന്നുള്ള കാര്യം. ആ ഒരു പ്രഖ്യാപനം പ്രവാചകൻ എവിടെയും നടത്തിയിട്ടില്ല. ഇനി മറുവശത്ത് പ്രവാചകന്റെ ആദ്യ വിവാഹം തൻ്റെ 25-ാം വയസ്സിൽ വധുവായിട്ടുള്ള ഖദീജ ബീവിയുടെ വയസ്സെന്ന് പറയുന്നത് 40 വയസ്സായിരുന്നു. ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം ഇവിടെ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരമില്ല എന്നുള്ളതാണ്. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം 65 വയസ്സുകാരിയായ സൗദ ബീവിയെ പ്രവാചകൻ വിവാഹം ചെയ്യുന്നുണ്ട്. അവിടെയും പ്രവാചകൻ പറഞ്ഞിട്ടില്ല നിങ്ങളെല്ലാവരും വിധവകളെ വിവാഹം കഴിക്കണമെന്നുള്ളത്. ഇനി മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. 5 വക്ത് സമയം, 5 നേരം ഒരു മുസൽമാൻ നിസ്കരിക്കണം, അവൻ മാത്രമേ മുസ്ലിം ആവുകയുള്ളൂ. അതുപോലെ തന്നെ നിർബന്ധിതമായ സകാത്ത് കൊടുത്തു വീട്ടണം. അതുപോലെ തന്നെ ഒരുപാട് ചട്ടങ്ങൾക്കിടയിലൂടെ നടന്നു പോയാൽ മാത്രമേ ഒരു മുസ്ലിം എന്ന് പറയുള്ളൂ. കേവലം ഒരു പേരുണ്ട് എന്ന് കരുതി ആരും മുസ്ലിം ആവുന്നില്ല. അതിനേക്കാളൊക്കെ അപ്പുറം സഹോദര സമുദായങ്ങളിലുള്ളവരെ സ്നേഹിക്കണം. അയൽവാസി മുസ്ലിമോ അവിശ്വാസിയോ അത് ക്രിസ്തുവോ ഹിന്ദു എന്ന് നോക്കിയിട്ടല്ല, അവൻ പട്ടിണിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും വയറ് നിറച്ച് കഴിക്കരുത്, അവരെ കൂടെ ചേർത്ത് പിടിക്കണം. അതുപോലെ തന്നെ തൻ്റെ സമൂഹത്തിനിടയിൽ പരസ്പരം ജീവിക്കുന്നവർക്കിടയിൽ സ്നേഹത്തോടു കൂടി വർത്തിക്കണം. ചൂടാകുന്നത്, ദേഷ്യപ്പെടുന്നത് മുസ്ലിം അല്ലാത്തവനോടാണെങ്കിലും ഇവനിക്ക് അവിടെ തെറ്റുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാമൂഹികമായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ ലോകത്തെല്ലാ മുസ്ലിമുകളും ഒരുപോലെയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾ അവിടെ ആ നാട്ടിലെ നാട്ടു നടപ്പനുസരിച്ച് അവിടുത്തെ രീതികൾ അനുസരിച്ച് എങ്ങനെയാണോ അനുയോജ്യമായത് അതുപോലെ ചെയ്യാമെന്നുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വസ്ത്രധാരണം, നമ്മുടെ കേരളീയ മുസ്ലിമീങ്ങളൊക്കെ ധരിക്കുന്ന ഒരു വസ്ത്രധാരണം എന്ന് പറയുന്നത് തുണിയും ഷർട്ടൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നീളം കമീസുകളൊക്കെ ധരിക്കാറുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ പാൻറ്റും ഷർട്ടായിട്ട് മാറാറുണ്ട്. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വേഷവിധാനങ്ങൾ മാറുന്നത് പോലെ ആ സാഹചര്യത്തിലെ വിവാഹപ്രായങ്ങൾ, അവിടുത്തെ നിയമങ്ങൾ, അങ്ങനെ സാമൂഹികമായിട്ട് ഇടപെടുമ്പോഴുള്ള സാഹചര്യങ്ങൾ അതിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. അതിനാണ് ജായിസ് എന്ന് പറയുന്നത്. അനുവദനീയമായ കാര്യങ്ങളിൽ അങ്ങനെ അവനക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നത് പോലെ ഇത്രേ ഇതിൽ പറയാനുള്ളൂ. പ്രവാചകന്റെ സാഹചര്യം അന്ന് ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കുക എന്നതൊരു രീതിയായിരുന്നു. കേവലം 100-200 വർഷങ്ങൾക്കിപ്പുറത്തുള്ള കാര്യം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഇതിൽ സിമ്പിളായിട്ട് പറയാനുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിലൂടെ നിങ്ങൾ അറിയിച്ചാൽ ഇൻഷാല്ലാ നമുക്കതിന് മറുപടി നൽകാവുന്നതാണ്. ഈ പലരും ഇസ്ലാമിനെ വിമർശിക്കുന്നത് അവർക്കുള്ളിൽ ഇവരെ അങ്ങോട്ട് തളർത്തണം എന്നുള്ള ഉദ്ദേശം കൊണ്ടൊന്നുമല്ല. ആ ഒരു ലക്ഷ്യം വെച്ച് വളരെ ചുരുക്കം പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. പലരും തെറ്റിദ്ധാരണ മൂലം ഇതിനെ മനസ്സിലുള്ളിൽ വെച്ച് നടക്കുന്നുണ്ട്. എന്താ അത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ പലരും പ്രകടിപ്പിക്കാതെ, ആ ഒരു മതത്തെ വേദനിപ്പിക്കരുതെന്ന് കരുതിയിട്ട് ഉള്ളിൽ വെറുപ്പുമായിട്ട് നടക്കുന്നവരുണ്ട്, പ്രകടിപ്പിക്കാത്തവരുണ്ട്. അതൊക്കെ തെറ്റിദ്ധാരണ കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ഒരു തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലത് വിചാരിക്കാനും നല്ലത് ചിന്തിക്കാനും മറ്റു മതങ്ങളെക്കുറിച്ച് പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും പടച്ചോൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.